ചൊവ്വാഴ്ച പുലർച്ചെയാണ് നീണ്ടൂർ പഞ്ചായത്ത് പതിനാലാം വാർഡിൽ ഉൾപ്പെടുന്ന വടക്കേ താഴത്തുകുഴി പാടശേഖരത്ത് മട വീണത്. നൂറ്റി മുപ്പത്തി ആറ് ഏക്കർ വിസ്തൃതിയിലുള്ള ഈ പാടശേഖരത്ത് പകുതിയിലധികം വിത പൂർത്തീകരിച്ചിരുന്നതാണ്. വടക്കേ താഴത്തുകുഴി പാടശേഖരം നിറഞ്ഞു കവിഞ്ഞതിനെ തുടർന്ന് ബുധനാഴ്ച രാവിലെ മുതൽ സമീപ പാടശേഖരങ്ങളിലേക്കും വെള്ളം ഒഴുകി തുടങ്ങി. രണ്ടാഴ്ച മുമ്പ് വിത പൂർത്തീകരിച്ച താച്ചറ വിശാഖന്തറ പാടശേഖരവും വെള്ളത്തിനടിയിലായി. താച്ചറ വിശാഖന്തറ പാടശേഖരവും വെള്ളത്തിനടിയിലായി. ഇതോടെ അമ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ഏക്കറിലെ നെൽകൃഷി പൂർണ്ണമായും നശിച്ചു. ഇരുപത്തിയൊന്ന് കർഷകരുടെ കൃഷിയാണ് മഴക്കെടുതി മൂലം നശിച്ചത്.
നീണ്ടൂർ പഞ്ചായത്തിലെ തച്ചാറ് വിശ്വാന്ത്ര പാടശേഖരത്തിൽ അമ്പത്തിരണ്ടര ഏക്കറുണ്ട്. വിതച്ചിട്ട് പതിനഞ്ച് ദിവസം, പതിനാല് ദിവസം, പതിനഞ്ച് ദിവസങ്ങളായി ഈ നെല്ല് വെള്ളം കയറി മുങ്ങി മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് വറ്റിച്ച് വരുമ്പോൾ മാസങ്ങളോടെടുക്കും, ദിവസങ്ങളോടെടുക്കും. അന്നേരം നമുക്ക് വിത്ത് നഷ്ടപ്പെടുകയും ഇനി വേറെ വിതയ്ക്കേണ്ടി വരികയും ചെയ്യും. അതിനാൽ കൃഷിക്കാർക്ക് ഭയങ്കര നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്.
നൂറ്റി മുപ്പത് ഏക്കർ വിസ്തൃതിയിലുള്ള പുത്തൻകാരി പാടശേഖരവും നൂറ്റിയമ്പത് ഏക്കർ വിസ്തൃതിയിലുള്ള കൈപ്പുഴക്കാരി പാടശേഖരവും വൈകാതെ വെള്ളത്തിൽ മുങ്ങും. കൈപ്പുഴക്കാരിയിൽ വിത പൂർത്തീകരിച്ചതും പുത്തൻകാരിയിൽ വിതയ്ക്കായി നിലമൊരുക്കിയിരുന്നതുമാണ്. വെള്ളം വറ്റിക്കാൻ തന്നെ രണ്ടാഴ്ചയോളം സമയം വേണം. വീണ്ടും നിലമൊരുക്കി വിത പൂർത്തീകരിക്കണമെങ്കിൽ വലിയ സാമ്പത്തിക ചിലവും വേണ്ടിവരും. വിതയ്ക്കാനായി സൂക്ഷിച്ചിരുന്ന വിത്ത് മുഴുവൻ കിളിർത്തതോടെ വീണ്ടും വിത്ത് വാങ്ങണം. വിത പൂർത്തീകരിച്ച് രണ്ടാഴ്ചക്ക് ശേഷമാണ് വിവിധ സർട്ടിഫിക്കറ്റ് ലഭ്യമാവുക. ഈ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ വേണം ഇൻഷുറൻസിന് അപേക്ഷ നൽകാൻ. നിലവിൽ വിത പൂർത്തീകരിച്ചിരുന്ന കർഷകർക്ക് വിത സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് പരിരക്ഷ ഇവർക്കാർക്കും ലഭിക്കുകയുമില്ല. ഇവിടെ പാടങ്ങളിൽ ഒറ്റ കൃഷി മാത്രമാണുള്ളത്. മൂപ്പ് കുറഞ്ഞ മണിരക്തമിനത്തിൽപ്പെട്ട വിത്താണ് ഇത്തവണ വിതച്ചിരുന്നത്. വീണ്ടും അപേക്ഷ നൽകുവാനുള്ള തയ്യാറെടുപ്പിലാണ് കർഷകർ. News bureau, Kottayam.